വഖഫ് നിയമ ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നു. കേന്ദ്രമന്ത്രി കിരൺ റിജിജുവാണ് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിക്കുന്നത്. എട്ട് മണിക്കൂർ ബില്ലിന്മേൽ സഭയിൽ തുടർന്ന് ചർച്ച നടക്കും. ശേഷം കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു സഭയിൽ മറുപടി നൽകും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചർച്ചയിൽ സംസാരിക്കും. ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധം തുടരാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഒറ്റക്കെട്ടായി ബില്ലിനെ എതിർക്കാൻ ഇന്ത്യ സഖ്യം ആഹ്വാനം ചെയ്തു. ബില്ല് ന്യൂനപക്ഷ വിരുദ്ധം എന്ന പ്രചാരണം തള്ളുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിലെ മുനമ്പം വിഷയത്തിലടക്കം പ്രയോജനം കിട്ടും എന്ന അവകാശവാദമാണ് മുന്നോട്ട് വെക്കുന്നത് എന്നാണ് ആരോപണങ്ങൾ. പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിനാൽ ആദ്യം ചർച്ചയിൽ പങ്കെടുക്കില്ല എന്ന് അറിയിച്ച സി പി എം എം പിമാരോട് പങ്കെടുക്കാൻ നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നു. വഖഫ് സ്വത്തിൽ അവകാശം ഉന്നയിക്കാൻ രേഖ നിർബന്ധമാക്കും എന്നതാണ് ബില്ലിലെ പ്രധാന വ്യവസ്ഥകളിൽ ഒന്ന്. സ്ത്രീകളെയും അമുസ്ലിമുകളെയും ബോർഡിൽ ഉൾപ്പെടുത്താനും ബില്ല് നിർദ്ദേശിക്കുന്നു. ട്രൈബ്യൂണൽ വിധിയിൽ ആക്ഷേപമുള്ളവർക്ക് ഹൈക്കോടതിയെ സമീപിക്കാമെന്നും ബില്ല് നിഷ്കർഷിക്കുന്നു. അഞ്ചു വർഷം ഇസ്ലാം മതം പിന്തുടർന്നവർക്ക് വഖഫ് നൽകാനാവൂ എന്ന വ്യവസ്ഥയും ബില്ലിലുണ്ട്. വഖഫ് ബൈ യൂസർ വ്യവസ്ഥയ്ക്ക് പകരം വഖഫ് ഡീഡ് എന്ന വ്യവസ്ഥ നിർബന്ധമാക്കി. വഖഫ് സംബന്ധിച്ച ട്രൈബ്യൂണൽ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാമെന്നും സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥൻ തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുമെന്നും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു. ജില്ലാ കളക്ടർ എന്ന വ്യവസ്ഥ എടുത്തുമാറ്റി. വഖഫ് പട്ടിക വിജ്ഞാപനം ചെയ്താൽ തൊണ്ണൂറ് ദിവസത്തിനകം വഖഫ് പോർട്ടലിലും ഡാറ്റാബേസിലും അപ്ലോഡ് ചെയ്യണം. രജിസ്റ്റർ ചെയ്യാത്ത വഖഫ് സ്വത്തുക്കൾ സർക്കാരിന് ഏറ്റെടുക്കാമെന്നും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കൾ ഇതുവരെ നിയന്ത്രിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമമാണ്. ഒരു വഖഫ് സ്വത്ത് നിയന്ത്രിക്കുന്നത് ഒരു സൂപ്പർവൈസറായി പ്രവർത്തിക്കുന്ന ഒരു മുത്തവല്ലി ആണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് പ്രകാരം ട്രസ്റ്റുകൾക്ക് കീഴിലുള്ള സ്വത്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുന്നുവോ അതിന് സമാനമായ രീതിയിലാണ് വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത്. വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട ഏത് തർക്കവും വഖഫ് ട്രിബ്യൂണൽ തീരുമാനിക്കും എന്നാണ് നിയമം പറയുന്നത്. ട്രിബ്യൂണൽ രൂപീകരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അതിൽ മൂന്ന് അംഗങ്ങൾ ഉൾപ്പെടുന്നു. ഒരു ജില്ലാ സെഷൻസ് അല്ലെങ്കിൽ സിവിൽ ജഡ്ജി, ക്ലാസ് വൺ റാങ്കിൽ കുറയാത്ത സംസ്ഥാന ജുഡീഷ്യൽ ഓഫീസറായ ചെയർപേഴ്സൺ, സംസ്ഥാന സിവിൽ സർവീസിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ. കൂടാതെ മുസ്ലിം നിയമത്തിലും നിയമശാസ്ത്രത്തിലും അറിവുള്ള വ്യക്തിയും ട്രിബ്യൂണലിൽ ഉൾപ്പെടുന്നു. വഖഫ് നിയമത്തിന്റെ നിലവിലുള്ള ചട്ടക്കൂടിൽ കാര്യമായ മാറ്റം വരുത്താനാണ് ബിൽ ശ്രമിക്കുന്നത്. മുസ്ലിം സമുദായം ഏറെക്കുറെ നിയന്ത്രിക്കുന്ന ബോർഡുകളിൽ നിന്നും ട്രിബ്യൂണലുകളിൽ നിന്നും വഖഫ് ഭരിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്ക് മാറ്റുന്നതാണ് നിർദ്ദിഷ്ട ഭേദഗതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമത്തിൽ നിന്ന് നിയമത്തിന്റെ പേര് ഏകീകൃത Waqf Management Empowerment Efficiency and Development Act nineteen ninety five എന്നാക്കി മാറ്റാൻ ബിൽ ലക്ഷ്യമിടുന്നു. പ്രധാനമായും മൂന്ന് പുതിയ വ്യവസ്ഥകളാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. വകുപ്പ് മൂന്ന് എ ആണ് ഒന്നാമത്. സ്വത്തിന്റെ നിയമാനുസൃത ഉടമയും അത്തരം സ്വത്ത് കൈമാറുന്നതിനോ സമർപ്പിക്കുന്നതിനോ മറ്റു കഴിവുകളോ ഇല്ലാത്ത ആളാണെങ്കിൽ ഒരു വ്യക്തിയും വഖഫ് നൽകരുത് എന്നാണ് ഈ ഭേദഗതി പറയുന്നത്. ചുരുക്കത്തിൽ ഒരു വ്യക്തിയുടേതല്ലാത്ത ഭൂമി വഖഫായി നൽകാൻ സാധിക്കില്ല എന്നതാണ് ഈ ഭേദഗതി പ്രസ്താവിക്കുന്നത്. രണ്ടാമത്, ഈ നിയമം ഉണ്ടാവുന്നത് മുൻപോ ശേഷമോ വഖഫ് സ്വത്തായി തിരിച്ചറിയുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്യുന്ന സർക്കാർ സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കില്ല എന്ന് പ്രസ്താവിക്കുന്ന വകുപ്പ് മൂന്ന് സി ഒന്ന് ആണ്. മൂന്നാമത്, വഖഫായി നൽകിയിട്ടുള്ള ഒരു വസ്തു സർക്കാർ ഭൂമിയാണോ എന്ന് തീരുമാനിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന വകുപ്പ് മൂന്ന് സി ടു. അത്തരത്തിലുള്ള ഏതെങ്കിലും സ്വത്ത് സർക്കാർ സ്വത്താണോ എന്ന് കുറിച്ച് എന്തെങ്കിലും ചോദ്യം ഉയർന്നാൽ അത് അധികാരപരിധിയുള്ള കളക്ടറിലേക്ക് റഫർ ചെയ്യുന്നതാണ്. അദ്ദേഹം ഉചിതം എന്ന് തോന്നുന്ന തരത്തിലുള്ള അന്വേഷണം നടത്തുകയും അത്തരം സ്വത്ത് സർക്കാർ സ്വത്താണോ അല്ലയോ എന്ന് നിർണ്ണയിക്കുകയും സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും, ബില്ല് പറയുന്നു. തർക്കമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ കളക്ടറാണ്, വഖഫ് ട്രിബ്യൂണൽ അല്ല ഈ നിർണയം നടത്തുക എന്നതാണ് ഈ വ്യവസ്ഥ അർത്ഥം വയ്ക്കുന്നത്. കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കുന്നതുവരെ അത്തരം സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കില്ല എന്നും നിർദ്ദിഷ്ട വ്യവസ്ഥയിൽ പറയുന്നു. ഇതിനർത്ഥം സർക്കാർ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതുവരെ തർക്കഭൂമിയിൽ വഖഫിന് നിയന്ത്രണമുണ്ടാകില്ല. നിർദ്ദിഷ്ട ബിൽ കേന്ദ്ര ഗവൺമെന്റിന് ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ നിയമിക്കുന്ന ഒരു ഓഡിറ്റർ മുഖേനയോ അല്ലെങ്കിൽ അതിനെ കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ മുഖേനയോ ഏത് സമയത്തും ഏത് വഖഫിന്റെയും ഓഡിറ്റിന് നിർദ്ദേശം നൽകാനുള്ള അധികാരം നൽകുന്നു. വഖഫ് കൈവശം വെച്ചിരിക്കുന്ന ഒരു വസ്തുവിനെ എങ്ങനെ കണക്കാക്കുന്നു എന്നതും ബിൽ പുനർനിർവചിക്കുന്നു. ഉപയോഗത്തിലൂടെ വഖഫ് എന്ന ആശയം നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നതിനാൽ ബിൽ ലക്ഷ്യമിടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ നിയമപ്രകാരം മതപരമായ ആവശ്യങ്ങൾക്ക് മുസ്ലിങ്ങൾ തുടർച്ചയായി തടസ്സമില്ലാതെ ഉപയോഗിക്കുന്ന ഒരു സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കുന്നു. യഥാർത്ഥ പ്രഖ്യാപനം സംശയാസ്പദമാണെങ്കിലും ഉപയോഗത്തിലൂടെ ഒരു വസ്തുവിനെ വഖഫായി കണക്കാക്കാം എന്നാണ് ഇതിനർത്ഥം. നിരവധി മസ്ജിദുകളും ശ്മശാനങ്ങളും ഈ വിഭാഗത്തിൽപ്പെടാം. എന്തായാലും വഖഫ് ബില്ലിന്റെ വഖഫ് ഭേദഗതിയുടെ അവതരണം ഇപ്പോൾ നടക്കുകയാണ്. ഇതിനെ തുടർന്ന് തുടർ ചർച്ചകൾ വരും മണിക്കൂറുകളിൽ ഉണ്ടാകും. News desk Karma News.